രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും തീർത്ത് കളയുക, ഏത് വിധേനയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുക, ഏത് വിധേനയും ഇനി പൊതുജന മധ്യത്തിൽ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവഹേളിക്കുക തുടങ്ങിയ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ചില മാധ്യമ സ്ഥാപനങ്ങൾ നടത്തിയ പ്രചരണം, വ്യാജ പ്രചരണം എന്നല്ല, ചില മാധ്യമ സ്ഥാപനങ്ങൾ അധികമായി നടത്തിയ പ്രചരണം വലിയ തരത്തിൽ പ്രതിഷേധത്തിന് ഇടവച്ചിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസിനെതിരെ ചില മാധ്യമ സ്ഥാപനങ്ങൾ രൂക്ഷമായ തരത്തിൽ വ്യാജ ആരോപണങ്ങളും വ്യാജ പ്രചരണങ്ങളും നടത്തുന്നുള്ള അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ കോൺഗ്രസ് സമൂഹത്തിൽ തന്നെ വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. അങ്ങനെ ചർച്ചയായി വരുന്നതിനിടയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമുണ്ടാകുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതാണ്ട് കൊട്ടേഷൻ സംഘത്തെ പോലെ മാധ്യമ സ്ഥാപനങ്ങൾ പെരുമാറുന്നത് കേരള ജനത കണ്ടതുമാണ്. അങ്ങനെ വലിയ തരത്തിൽ ചർച്ചയാകുമ്പോൾ തന്നെ ആരാണോ മാധ്യമ സ്ഥാപനത്തിൽ ഏത് ഈ കൊട്ടേഷൻ നേതൃത്വം കൊടുത്തത് അവരുടെ ചാനലിൽ തന്നെ ഈ പറഞ്ഞ പീഡന ആരോപണം ഉണ്ടായിട്ട് നടപടിയൊന്നും എടുത്തില്ല എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ശക്തമാകുന്നുണ്ട്. അതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ തൃശ്ശൂരിലെ ബ്യൂറോയിലേക്ക്, അതായത് തൃശ്ശൂരിലെ റിപ്പോർട്ടർ ചാനലിലെ ബ്യൂറോയിലേക്ക് നടത്തിയ പ്രതിഷേധം അത് വലിയ തരത്തിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നിങ്ങൾ ഇപ്പോഴിതാ കാണാൻ പോകുന്ന അല്ലെങ്കിൽ കാണുന്ന ഈ വീഡിയോയിലുള്ളത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ തൃശ്ശൂർ ബ്യൂറോയ്ക്ക് നേരെ നടത്തിയ പ്രതിഷേധ പ്രകടനമാണ്. പ്രതിഷേധ പ്രകടനവുമായി എത്തിയ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ അവർ കൊണ്ടുവന്ന റിപ്പോർട്ടർ ചാനൽ ലോഗോ ആ ഗ്ലാസ്സിൽ ഒട്ടിക്കുകയും അതിനൊപ്പം കരിയോയിലൊഴിക്കുകയും ചെയ്തു. ഇതുകൂടാതെ റിപ്പോർട്ടർ ചാനലിലെ കാറിലേക്ക് കരിയോയിലൊഴിക്കുന്ന സാഹചര്യമുണ്ടായി. റിപ്പോർട്ടർ ചാനലിലെ തൃശ്ശൂർ ബ്യൂറോയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം വരുന്നുണ്ടെന്ന് അറിഞ്ഞ അവിടുത്തെ തന്നെ റിപ്പോർട്ടർ ജേസൺ ചാമവിള ഈ പറഞ്ഞ ഓഫീസിന്റെ ഗേറ്റ് പൂട്ടാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അപ്പോൾ തന്നെ ഇവർ ഗേറ്റ് തള്ളി തുറന്ന് ഓഫീസിനകത്തേക്ക് കയറുകയും ചെയ്തു. ഉടൻ തന്നെ റിപ്പോർട്ടർ ചാനലിലെ ഓഫീസിന്റെ വാതിൽ അവർ പൂട്ടുകയും ചെയ്തു. ജേസൺ ചാമവിള തന്നെയാണ് പൂട്ടിയത്. അവിടെ നിന്ന് പിന്നീട് ഇവർ യൂത്ത് കോൺഗ്രസിന്റെ പുറത്തെത്തി അവിടെ തന്നെ പോസ്റ്റർ ഒട്ടിക്കുകയും അതിലേക്ക് കരിയോയിലൊഴിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഒപ്പം റിപ്പോർട്ടർ ചാനലിലെ കാറിലേക്ക് കരിയോയിലൊഴിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആദ്യമേ തന്നെ പറയട്ടെ, മാധ്യമ പ്രവർത്തകരോടുള്ള ഈ അതിക്രമം അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനത്തിലുള്ള ഈ അതിക്രമം അപലപനീയമാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ മാധ്യമ സ്ഥാപനത്തിനൊപ്പം നിൽക്കുമ്പോൾ, മാധ്യമ സ്വാതന്ത്ര്യത്തിനൊപ്പം നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഈ നിലപാട് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നിരിക്കുമ്പോഴും അതിനുണ്ടായ സാഹചര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ചില മാധ്യമ സ്ഥാപനങ്ങൾ കോൺഗ്രസുകാർക്കെതിരെ നടത്തിയ പ്രചരണങ്ങളിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ആ പ്രതിഷേധത്തിനൊപ്പമാണ് ഇതും കൂട്ടി വായിക്കേണ്ടത്. ഇനി ഇതിനുണ്ടായ കാരണം എന്താണെന്ന് നോക്കാം. അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലേക്ക്, ഈ വാർത്താ മാധ്യമ സ്ഥാപനത്തിലേക്ക് പ്രതിഷേധമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. പ്രമുഖ വാർത്താ ചാനലായ റിപ്പോർട്ടർ നെറ്റ്വർക്കിന്റെ ന്യൂസ് ഡെസ്കിൽ തനിക്ക് മോശം അനുഭവം നേരിട്ട് വന്ന് വെളിപ്പെടുത്തി ഒരു മാധ്യമ പ്രവർത്തക തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ജന അനിൽകുമാർ എന്ന മാധ്യമ പ്രവർത്തകയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബലാത്സംഗ ശ്രമം അടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പരാതി നൽകാൻ യുവതികൾ ഭയക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മറുപടിയായാണ് തനിക്കുണ്ടായ ദുരനുഭവം അഞ്ജന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നെഴുതിയത്. അഞ്ജനയുടെ വെളിപ്പെടുത്തൽ പ്രകാരം കഴിഞ്ഞ മെയ് മാസത്തിൽ 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്ക് ജോലിക്കെത്തിയപ്പോൾ ആണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു സഹപ്രവർത്തകനിൽ നിന്നും മോശമായ ദുരനുഭവം നേരിടേണ്ടി വന്നുവെന്നാണ് അഞ്ജനയുടെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. സംഭവത്തിന്റെ ഞെട്ടലിൽ അപ്പോൾ തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും ഇതിനെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ പരാതി നൽകിയാൽ അത് തനിക്ക് ദോഷകരമായി ബാധിക്കുക എന്ന ഉപദേശമാണ് ലഭിച്ചത്. പരാതി നൽകിയാൽ പിന്നീട് അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെ ആയിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിനാൽ ഔദ്യോഗികമായി പരാതി നൽകിയില്ല. എന്നാൽ പ്രതികരിക്കാൻ തീരുമാനിച്ച അഞ്ജന അടുത്ത ദിവസം തന്നെ ആ വ്യക്തിക്ക് ശക്തമായ മറുപടി നൽകി. മറുപടി നൽകിയതിനു ശേഷം പല ഭാഗത്തുനിന്നും ഫോൺ കോളുകൾ വന്നുവെങ്കിലും താൻ എന്തുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചു എന്നതിനെ കുറിച്ച് ആരും തിരക്കിയില്ലെന്നും അഞ്ജന പറയുന്നുണ്ട്. സംഭവം എല്ലാവരും മറന്ന ശേഷമാണ് ഈ വിഷയത്തിന്റെ പേരിൽ താൻ മാറ്റി നിർത്തപ്പെടുന്നുവെന്ന് അഞ്ജന തിരിച്ചറിയുന്നത് പോലും. ഒരു മെഡിക്കൽ എമർജൻസി ആവശ്യത്തിന് ലീവ് ചോദിച്ചപ്പോൾ അത് നിഷേധിക്കപ്പെട്ടു. ലീവ് നിഷേധിച്ചതിനും പിന്നിൽ പഴയ സംഭവമാണെന്ന് പിന്നീട് മനസ്സിലാക്കാനും സാധിച്ചു. തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ അവർക്ക് ഉദ്ദേശമില്ലായിരുന്നുവെന്നും കുറച്ചു ദിവസം ഓടിക്കുകയും വട്ടം കറക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും അഞ്ജന ആരോപിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പരാതി നൽകാൻ ആവശ്യപ്പെടുന്നത് എളുപ്പമാണെന്നും എന്നാൽ അതിനുശേഷം നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ കാരണം പലരും അതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും അഞ്ജന തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറയുകയും ചെയ്തു. അതായത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അഞ്ജന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മാധ്യമ സ്ഥാപനങ്ങൾ നടക്കുന്ന ഇത്തരം വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും അഞ്ജന കൂട്ടിച്ചേർക്കുന്നു. ഇതായിരുന്നു ഈ പറഞ്ഞ തൃശ്ശൂരിൽ നടന്ന പ്രതിഷേധത്തിന് കാരണം. അങ്ങനെ സ്ത്രീകളുടെ പക്ഷത്തിന് വേണ്ടി മുറവിളിക്കുന്ന, നിലവിളി കൂട്ടുന്ന അല്ലെങ്കിൽ മുറവിളി കൂട്ടുന്ന ഈ മാധ്യമ സ്ഥാപനങ്ങൾ തന്റെ സ്ഥാപനത്തിൽ നടന്ന അതുപോലെ പല സ്ഥാപനങ്ങളിൽ നടക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ മൗനം പാലിക്കുകയും കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് പല മാധ്യമ പ്രവർത്തകരും രഹസ്യമായി തന്നെ പറയുന്ന കാര്യമാണ്. അത് പല മാധ്യമ സമൂഹങ്ങളിലും പരസ്യമായ രഹസ്യമാണ്. പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ ആരോപണം ഉണ്ടായിട്ടും മോശം പ്രവണതകൾ അവിടുത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടും നടപടിയൊന്നും എടുക്കാതെ മൗനം പാലിക്കുകയും മിണ്ടാട്ടം മുട്ടിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്ത്രീക്ക് നേരെയാണ് അധിക്ഷേപം ഉണ്ടാകുന്നതെങ്കിൽ, ആക്രമണം ഉണ്ടാകുന്നെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളിൽ പലരും നടപടി എടുത്തിട്ടില്ല ഒന്നെന്നുള്ളത് പലപ്പോഴായി ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. ഇതേ ഇവരാണ് സ്ത്രീപക്ഷവാദത്തിന് വേണ്ടി സംസാരിക്കുന്നതെന്നും വിരോധാഭാസമായ കാര്യമാണ്. തന്റെ സ്ഥാപനത്തിൽ നടക്കുന്ന ഒരു സ്ത്രീക്കെതിരെ നടന്ന അതിക്രമത്തിനെതിരെ നടപടിയെടുക്കാത്ത ഇവരാണ് സ്ത്രീകൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നതെന്ന അധിക്ഷേപവും വലിയ തരത്തിൽ ഉണ്ടാകുന്നുണ്ട്.